ഇൻഡ്യാ സഖ്യത്തിൽ ഇനിയില്ലെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് എ പി. കോൺഗ്രസിനെ അതിരൂക്ഷമായി തന്നെ വിമർശിച്ചാണ് aap സഖ്യത്തിൽ നിന്ന് പുറത്തു പോകുന്നത്. യഥാർത്ഥ സഖ്യം കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണെന്നും ഭാവി തെരഞ്ഞെടുപ്പുകളിൽ ഇനി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് aap വ്യക്തമാക്കുന്നത്. ധനസുമോദ് വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ധനസുമോദ, കോൺഗ്രസുമായുള്ള അതൃപ്തി തന്നെയാണോ ഇങ്ങനെയൊരു സുപ്രധാന തീരുമാനത്തിന് പിന്നിൽ?
ഇപ്പോൾ ആ, കോൺഗ്രസുമായുള്ള അതൃപ്തി തന്നെയാണ് ഈ തീരുമാനത്തിന്റെ പിന്നിലുള്ളത്. മാത്രമല്ല, കോൺഗ്രസിന് കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് aam aadmi party ഇപ്പോൾ ആ, ഇൻഡ്യാ സഖ്യത്തിൽ നിന്ന് പുറത്തു പോകുന്നത്. യഥാർത്ഥത്തിലുള്ള ധാരണ, യഥാർത്ഥത്തിലുള്ള സഖ്യം ആ, കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് എന്നുള്ള കാര്യമാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. കാര്യം aam aadmi party ഏ, അധികാരത്തിൽ നിന്ന് ഡൽഹിയിൽ പുറത്തു പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസ് ഇവിടെ മത്സരിച്ചു എന്നുള്ളത് തന്നെയാണ്. കോൺഗ്രസിന് ഒരു എം എൽ എ പോലും നേടാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ബി ജെ പിയെ ഭരണത്തിലെത്തിച്ചത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയായിരുന്നു. അതുകൊണ്ട് ഇനി ഇപ്പോൾ കോൺഗ്രസുമായി സഹകരിച്ചു പോകണ്ട, കോൺഗ്രസ് ഉള്ള ഒരു മുന്നണിയിൽ പോലും ആ, പോകണ്ട എന്നൊരു തീരുമാനം തന്നെയാണ് ആം ആദ്മിയുടെ രാഷ്ട്രീയ കാര്യസമിതി എടുത്തിരിക്കുന്നത്. അതനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ ഇൻഡ്യാ സഖ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സഖ്യം മാത്രമായിരുന്നു. ഇനി ആ സഖ്യത്തിന് ഒരു കാരണവശാലും ഒരു വിലയില്ല. മാത്രമല്ല, ഇനി വരുന്ന ആ, തെരഞ്ഞെടുപ്പുകൾ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒറ്റയ്ക്ക് നേരിടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബീഹാറിലും മത്സരിക്കും, അതും ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ളൊരു കാര്യമാണ് ആം ആദ്മി അറിയിച്ചിരിക്കുന്നത്.
സുമോദ, ഇതിപ്പോൾ ഈ ഇൻഡ്യാ സഖ്യത്തിന്റെ കെട്ടുറപ്പിനെ, ഭാവിയെ തന്നെ ബാധിക്കുന്ന ഒരു തീരുമാനമല്ലേ ആപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്?
കാര്യം ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി കോൺഗ്രസിലെ എം പിമാർ തന്നെ പലരും ശശി തരൂരിനെ പോലുള്ളവർ അല്ലെങ്കിൽ സൽമാൻ ഖുർഷിദിനെ പോലുള്ളവർ ഏഹ്, സർക്കാരിന് അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് പൊതുവേദിയിൽ അടക്കം ഏഹ്, സ്വീകരിച്ചിട്ടിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിൽ തന്നെ ഈ വിഷയത്തിൽ ഒരു ഐക്യമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓ, ഇൻഡ്യാ സഖ്യത്തിന്റെ നേരത്തെയുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു പ്രത്യേക പാർലമെന്റ് സമ്മേളനം ഇക്കാര്യത്തിൽ വിളിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ. പക്ഷേ അതിനുപോലും ഒരു കൃത്യമായ ഒരു സമ്മർദ്ദം ചേരാനോ ഇൻഡ്യാ സഖ്യം എന്നുള്ളത് ഒരു രാഷ്ട്രീയ ശക്തിയായി നിലയുറപ്പിക്കാനോ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് വലിയ ആ, പ്രശ്നമായി തീരുന്നത്. മാത്രമല്ല, ഇനി ഈ ബീഹാർ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് കേരളം, തമിഴ്നാട് തുടങ്ങിയ, ഏ, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ നിരവധി സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അവിടെയൊന്നും ആം ആദ്മിക്ക് വലിയ കാര്യമായ സ്വാധീനവുമില്ലാത്ത സംസ്ഥാനങ്ങൾ തന്നെയാണുള്ളത്. പക്ഷേ ഈ പഞ്ചാബിലേക്ക് വന്നു കഴിയുമ്പോൾ പഞ്ചാബിൽ ഇനി ഒറ്റയ്ക്ക് നിന്നില്ലെങ്കിൽ ഏ, കോൺഗ്രസുമായി ചേർന്ന് നിന്നാൽ ഏ, വലിയ തരത്തിലുള്ള ഒരു നഷ്ടമുണ്ടാകാൻ പോകുന്നത് പഞ്ചാബിൽ തന്നെയായിരിക്കും.
ശരി,
അതുകൊണ്ട് ഇനി കോൺഗ്രസുമായിട്ട് സഹകരിക്കേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ aam aadmi party തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്, എന്തായാലും ഇനി കോൺഗ്രസിനൊപ്പം ഇൻഡ്യാ സഖ്യത്തിലില്ല, വരുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് എ പിയുടെ പ്രഖ്യാപനം.